മയക്കുമരുന്ന് ഉപയോഗിച്ചതിനും പുലിപ്പല്ല് കൈവശം വെച്ചതിനും പിടിയിലായ റാപ്പർ വേടൻ എന്ന ഹിരൺദാസ് മുരളിയെ സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിൽ നിന്ന് ഒഴിവാക്കിയ നടപടി പിൻവലിച്ചിരിക്കുന്നു. ഇന്ന് അയാൾ ഇടുക്കിയിൽ പാടും. ചെയ്ത തെറ്റിന് മാപ്പ് പറയുകയും നിയമ നടപടികൾക്ക് വിധേയനാവുകയും ചെയ്ത വേടൻ പാടട്ടെ. വനവകുപ്പിനെതിരെ C P M C P I സെക്രട്ടറിമാരുടെ പ്രതികരണവും നല്ലൊരു തുടക്കമാണ്. വനവകുപ്പിന്റെ ഏറ്റവും വലിയ ഇരകളായ മലയോര കർഷകർക്ക് വേണ്ടിയും ഇനി അവർ വാ തുറക്കുമെന്ന് കരുതാം. ദളിതർ, ആദിവാസികൾ, കർഷകർ, മലയോരവാസികൾ, ചവിട്ടിമെതിക്കപ്പെട്ട അവകാശങ്ങളുടെ മാറാപ്പുറയുമായി നവകേരളത്തിന്റെ പുറമ്പോക്കിൽ നിൽക്കുന്ന എല്ലാവർക്കും വേണ്ടി പാടൂ വേട. വിയർപ്പിനായി തുന്നപ്പെട്ട കുപ്പായത്തിനുള്ളിൽ അധികാരത്തിന്റെ കാൽപ്പാട് പതിഞ്ഞ മുതുകുള്ള മനുഷ്യർ ഇനിയുമുണ്ട്. വേടന്റെ അറസ്റ്റും തൊട്ടു പിന്നാലെയുള്ള സമൂഹ പ്രതികരണങ്ങളും സമൂഹ മാധ്യമ വിദ്വേഷ പ്രചരണങ്ങളും വനവകുപ്പിന്റെ സമാന്തര ഭരണവും സംഭവത്തിന്റെ ഗുണദോഷങ്ങൾ മനസ്സിലാക്കിയുള്ള പാർട്ടി നേതാക്കളുടെ രാഷ്ട്രീയ പ്രതികരണങ്ങളും കേരളം വിചിന്തനം ചെയ്യേണ്ടതാണ്. ആദ്യം റാപ്പർ വേടന്റെ പ്രതികരണം നോക്കാം. അറസ്റ്റിലായ വേടന്റെ പ്രതികരണം ആത്മവിശ്വാസവും സത്യസന്ധമായ രാഷ്ട്രീയ ബോധ്യവും നിറഞ്ഞതായിരുന്നു. തെറ്റുപറ്റിയെന്നും തിരുത്തുമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ചേട്ടനോട് ക്ഷമിക്കണം, നല്ലൊരു മനുഷ്യനാകാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്ന പ്രതികരണമാണ് അയാൾ നടത്തിയത്. ഇരവാദത്തെ വേടൻ തൊട്ടതേയില്ല. വേടന് വേണ്ടി എന്ന മട്ടിൽ ഇരവാദത്തിന്റെ ഒളിപ്പോരിൽ നിന്നിറങ്ങിയവരെ അയാൾ തന്നെ നിരായുധരാക്കിയിരിക്കുന്നു. കുറ്റവാളികളെ ജാതിയും മതവും ന്യൂനപക്ഷവും ഒക്കെ നോക്കി ന്യായീകരിക്കുന്നതിലും ആപത്കരമാണ് അതിന്റെ മറവിൽ സവർണ ചാപ്പയുമായി വിദ്വേഷ പ്രചരണത്തിനിറങ്ങുന്നത്. ഇതിനേക്കാൾ വലിയ കുറ്റം ചെയ്തവരെ വെറുതെ വിട്ടില്ലേ എന്ന ചോദ്യത്തിൽ കഴമ്പുണ്ടായിരിക്കാം. പക്ഷേ വേടന്റെ കുറ്റത്തെ അതില്ലാതാക്കില്ല. അത്തരമൊരു ദയക്കായി അയാൾ ആരോടും യാചിച്ചിട്ടുമില്ല. അവർണ സവർണ വ്യത്യാസമില്ലാതെ കേരളം ആദരിക്കുന്ന ഒരാളുടെ തെറ്റ് സവർണ ഗൂഢാലോചനയാണെന്ന് വരുത്തി തീർക്കാനുള്ള ചിലരുടെ ശ്രമം ആപത്കരമാണ്. ദളിത് പിന്നാക്ക ന്യൂനപക്ഷ സംരക്ഷകരുടെ വേഷം കെട്ടി ആളാകാനുള്ള ഇത്തരം കുറുക്കുവഴികൾ വിഷലിപ്തമാണ്. ഇന്ന് ഇടുക്കിയിൽ കാണൂ, വേടന്റെ റാപ്പിനൊപ്പം ചുവട് വെക്കുന്നവരിൽ ഒരു സവർണ അവർണ ചേരിയും ഉണ്ടാവില്ല. വേടന്റെ പേരിൽ മുമ്പും മയക്കുമരുന്ന് സ്ത്രീ പീഡനങ്ങൾ ആരോപിക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതിഭയല്ലാതെ തെറ്റിനെ ആദരിക്കാൻ ആർക്കും ബാധ്യതയില്ല. അതിനെ സവർണ അവർണ വേഷം കെട്ടിക്കുകയും വേണ്ട. വേടൻ പാടണം, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുകയും വേണം. ഇനി വനവകുപ്പിലേക്ക് വന്നാൽ ആദ്യമായിട്ട് അവരുടെ സമാന്തര ഭരണത്തിൽ വനം മന്ത്രിയും C P M C P I നേതാക്കളും ഇടപെട്ടിരിക്കുന്നു. വനം മന്ത്രി പതിവ് പോലെ ആദ്യം ഉദ്യോഗസ്ഥർക്കൊപ്പമായിരുന്നെങ്കിലും പൊതുബോധം എതിരായതോടെ കളം മാറ്റി ചവിട്ടി. വേടനെതിരെ നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞയാൾ വനംവകുപ്പ് അനാവശ്യ തിടുക്കം കാട്ടിയെന്ന് മാറ്റി പറഞ്ഞു. C P M C P I സെക്രട്ടറിമാരുടെ പ്രതികരണത്തിലും അവസരവാദ രാഷ്ട്രീയത്തിന്റെ ലക്ഷണമുണ്ട്. C P M secretary M V Govindan പറഞ്ഞത് വേടൻ തെറ്റിത്തിരുത്തിയെന്ന് മാത്രമല്ല, ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള കലാകാരനാണെന്നും വേടനെ വേട്ടയാടാനുള്ള ഒരു നടപടിയും കേരളീയ സമൂഹം അംഗീകരിക്കില്ലെന്നുമാണ്. കലാകാരന്റെ രാഷ്ട്രീയ ആഭിമുഖ്യം മാത്രം നോക്കി പിന്തുണയ്ക്കുന്ന ഇടുങ്ങിയ രാഷ്ട്രീയം അതിൽ പ്രകടമാണ്. വനവകുപ്പ് ഇരട്ടത്താപ്പിന്റെ വകുപ്പാകാൻ പാടില്ലെന്നാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞത്. വനവകുപ്പിന്റെ മുഖത്ത് നോക്കി അത് പറയാൻ വൈകിയ വേളയിലാണെങ്കിലും അദ്ദേഹത്തിന് സാധിച്ചു. ഇതിന്റെ പതിന്മടങ്ങ് ദ്രോഹം ഈ സംസ്ഥാനത്തെ മലയോര കർഷകരോട് വനവകുപ്പ് കാണിച്ചപ്പോഴൊന്നും തിരിഞ്ഞു നോക്കിയിട്ടില്ലാത്ത നേതാക്കൾ ഇപ്പോൾ രംഗത്ത് വന്നത് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയാകാം. പക്ഷേ സംസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ ശാപമായ വന്യജീവി ആക്രമണം നിയന്ത്രിക്കാൻ അമ്പേ പരാജയപ്പെട്ട വനംവകുപ്പ് ഇല്ലാത്ത അധികാരം ഉപയോഗിച്ച് വനാതിർത്തികളിലെ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ഭൂമി കയ്യേറിയതും വഴി തടഞ്ഞുമൊക്കെ ദ്രോഹിച്ചപ്പോൾ നിങ്ങൾ മൗനത്തിന്റെ ചിതൽപ്പുറ്റുകളായിരുന്നു കേട്ടോ.
രാഷ്ട്രീയ പിന്തുണ ഇല്ലെന്നറിഞ്ഞാണ് പുലിപ്പല്ല് കേസിൽ നടപടി കൃത്യമായി ചെയ്തതെന്നും എന്നാൽ വേടന്റെ അമ്മയുടെ ശ്രീലങ്കൻ ബന്ധം പോലുള്ള പ്രസ്താവന ഒഴിവാക്കേണ്ടതായിരുന്നു എന്നുള്ള റിപ്പോർട്ടാണ് വകുപ്പ് മേധാവി സർക്കാരിന് സമർപ്പിച്ചത്. വേടൻ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അംഗമായി കേട്ടിട്ടില്ല. പക്ഷേ റാപ്പ് ശൈലിയിലുള്ള പാട്ടിനെ ഒരു ജനകീയ പാർട്ടിയാക്കുന്ന രാഷ്ട്രീയമാണ് വേടന്റേത്. മൈക്കിൾ ജാക്സനെ കടമ്മനിട്ടയും എ അയ്യപ്പനും ആവേശിച്ചതുപോലെയാണ് വേടന്റെ പ്രകടനം. അതിൽ സവർണ മനോഭാവങ്ങളെ കണക്കിന് പ്രഹരിക്കുന്നുണ്ട്. അത് ആവശ്യമാണ്. പക്ഷേ അതിനെ വിദ്വേഷത്തിന്റെ ഉപകരണമാക്കുന്നവരെ കേരളത്തിന് ആവശ്യമില്ല. ദിലീപും ഷൈൻ ടോം ചാക്കോയും ശ്രീനാഥ് ഭാസിയും ഒക്കെ ആരോപണ വിധേയമായപ്പോഴും പ്രബുദ്ധ കേരളം സംരക്ഷിച്ചിട്ടില്ല. സവർണ മനോഭാവത്തെ എതിർക്കേണ്ടത് ന്യൂനപക്ഷങ്ങളും ദളിതരും ആദിവാസികളും ചെയ്യുന്ന കുറ്റങ്ങളെ ന്യായീകരിച്ചുകൊണ്ടല്ല. പറഞ്ഞു വരുന്നത് നീതി എല്ലാവർക്കും ഉള്ളതാണെന്ന് ഭരിക്കുന്നവരും അവരുടെ പാർട്ടി മനസ്സിലാക്കണമെന്നും വനവകുപ്പിന്റെയും വിദ്വേഷ വ്യാപാരികളുടെയും മേൽ ഒരു കണ്ണുണ്ടായിരിക്കണമെന്നും കൂടിയാണ്.